ഞാൻ കാരണം ഒരാളിൻ്റെ ദേഹത്ത് ഒരു തുള്ളി ചെളി പോലും തെറിച്ച് വീഴത്തില്ല. ഇടിക്കത്തില്ലെന്നല്ല, അപകടത്തിൽപ്പെടത്തില്ലെന്നല്ല, ഒരാളുടെ ദേഹത്തേക്ക് വെള്ളം പോലും തെറിച്ച് വീഴത്തില്ലെന്നുള്ള ഉത്തമമായ ഉറപ്പും ആ പ്രതിജ്ഞയാണ് നിങ്ങൾ എടുക്കേണ്ടത്. വണ്ടി ഓടിച്ച് ഈ സർക്കസ് പോലെ എങ്ങനെയെങ്കിലും എച്ചൊപ്പിച്ച് കാണിച്ച് അല്ലെങ്കിൽ MEയെ പറ്റിച്ച് റോഡൊന്ന് ഒപ്പിച്ച് കാണിച്ച് 4 ഗിയറിട്ട് കിട്ടുന്ന സാധനമായിട്ട് ഇതിനെ കാണരുത്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളെല്ലാവരും ഇപ്പോൾ ഏതാണ്ട് വലിയൊരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുക. എല്ലാവരും ചിരിച്ചേ, നല്ല നല്ല സ്മാർട്ടായിട്ട് നല്ലേ, നല്ലൊരു പരീക്ഷയല്ലേ ഡ്രൈവിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഒരു നിങ്ങൾക്ക് നിങ്ങളുടെ പ്രകടനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തരുടെ വളരെ മോഹമല്ലേ ഒരു ലൈസൻസ് എടുക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു ദിവസം ഇന്നാണ്, ഈ ഒരു ദിവസം ഇനിയില്ല അല്ലേ. നിങ്ങൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഞങ്ങൾ തരാൻ പോകുന്നത് എത്രയോ വർഷത്തേക്കാണ്. മിക്കവാറും നമ്മുടെ അവസാനം വരെ നമ്മൾ ലൈസൻസ് ഉപയോഗിക്കും അല്ലേ. മിക്കവാറും എല്ലാവരും അങ്ങനെ തന്നെ. നമുക്ക് എപ്പം വരെ ത്രാണിയുണ്ട്, എത്ര സമയം വരെ നമുക്ക് ഓടിക്കാനുള്ള ശേഷി കാഴ്ചയുണ്ട് അന്ന് വരെ. അപ്പോൾ അന്ന് വരത്തേക്ക് തരാൻ പോകുന്ന ഒരു ലൈസൻസിൻ്റെ ഒരു ദിവസമാണ് ഇന്ന്. നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവരില്ല. കാരണം എന്താ അറിയാമോ, ഇന്ന് വരെ ഞങ്ങൾ ആർക്കും ഇതേപോലെ വിളക്ക് കത്തിച്ച് വെച്ച് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയിട്ടില്ല അല്ലേ. നിങ്ങൾക്ക് എന്നും ഓർക്കാം, ഈ 18 വയസ്സുള്ളവർ മുതൽ 58 വയസ്സ് വരെ ഉള്ളവർക്ക് ഒരേപോലെ പങ്കിടാനുള്ള ഇടമാണ് റോഡ്. 58 വയസ്സുള്ളവർക്കല്ല, 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഒരു റോഡ്, 25 വയസ്സിന് താഴെയുള്ളവർക്ക് ഒരു റോഡ്, 18 വയസ്സിന് അങ്ങനില്ല. എല്ലാവരും ഒരുപോലെ സ്നേഹത്തോടെ സാഹോദര്യത്തോടെ പങ്കിടേണ്ട ഇടമാണ് റോഡ്. അപ്പം നിങ്ങൾ ഈ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന ഇന്നത്തെ ദിവസം നിങ്ങളെല്ലാവരും മനസ്സിൽ ഉറപ്പിക്കേണ്ട, മനസ്സിൽ വിചാരിക്കേണ്ട, നിങ്ങൾ എടുക്കേണ്ട ഒരു പ്രതിജ്ഞ, ഞാൻ കാരണം ഒരാളിൻ്റെ ദേഹത്ത് ഒരു തുള്ളി ചെളി പോലും തെറിച്ച് വീഴത്തില്ല. ഇടിക്കത്തില്ലെന്നല്ല, അപകടത്തിൽപ്പെടത്തില്ലെന്നല്ല, ഏറ്റവും മിനിമമായിട്ട് ഞാൻ പറയുന്നത്, ഞാൻ കാരണം വണ്ടി ഞാൻ ഓടിച്ചു പോകുമ്പോൾ ഒരാളുടെ ദേഹത്തേക്ക് വെള്ളം പോലും തെറിച്ച് വീഴത്തില്ലെന്നുള്ള ഉത്തമമായ ഉറപ്പും ആ പ്രതിജ്ഞയാണ് നിങ്ങൾ എടുക്കേണ്ടത്. നിങ്ങൾക്ക് ഇന്ന് തരാൻ പോകുന്ന ലൈസൻസ്, നിങ്ങൾ ഇന്നിവിടെ പാസ്സായി കിട്ടാൻ പോകുന്ന ലൈസൻസ് ഈ പറഞ്ഞതുപോലെ എന്തും ചെയ്യാൻ പറ്റുന്ന സാധനമാണ് അല്ലേ. നിങ്ങൾക്ക് ആൾക്കാരെ ഇടിക്കാം, ആൾക്കാരെ കൊല്ലാം, ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാം, ആൾക്കാരെ നിരാശരാക്കാം, ആൾക്കാരെ വികലാംഗരാക്കാം, ആൾക്കാരെ അനാഥരാക്കാം, ഒക്കെ ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. പക്ഷേ നിങ്ങൾ ഇന്ന് എടുക്കേണ്ട പ്രതിജ്ഞ, ഇന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് ദൃഢനിശ്ചയം എടുക്കേണ്ടത്, ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടാവത്തില്ല. അങ്ങനെ ഓരോരുത്തരും ചിന്തിച്ചാൽ നമുക്ക് വളരെ സേഫായിട്ട് നമ്മുടെ നിരത്തുകൾ ഉപയോഗിക്കാം അല്ലേ. വളരെ സുഖകരമായിട്ട് സാഹോദര്യത്തോടെ സ്നേഹത്തോടെ നമുക്ക് ഇവിടുത്തെ നിരത്തുകൾ പങ്കുവെക്കാം. 88-കാരൻ്റെ കായിക ശേഷി അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്പീഡ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് തീരുമാനമെടുക്കാനുള്ള സമയം നന്നേ കൂടുതലായിരിക്കും. 18 വയസ്സുള്ള ഒരാൾ ഒരു ഓബ്ജക്റ്റ് ഫ്രണ്ടിൽ കാണുകയും പെട്ടെന്ന് തന്നെ മനസ്സുകൊണ്ട് തീരുമാനമെടുത്ത് ആക്സിലേറ്ററിന് കാലെടുത്ത് ബ്രേക്കിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തിനേക്കാൾ ഒരുപക്ഷെ കൂടുതൽ സമയം എടുത്തേക്കാം ഈ 88 വയസ്സുള്ള ആൾ ചെയ്യുമ്പോൾ. നമ്മൾ അവരെയും കൂടെ കണ്ടുകൊണ്ട് വേണം റോഡിലേക്ക് ഇറങ്ങാൻ. എല്ലാവരും ഇദ്ദേഹത്തിൻ്റെ കൂടെ സ്പീഡുള്ളവരാണോ? അല്ല. അതുകൊണ്ട് ഇങ്ങേറ്റ മോൻ എത്ര വയസ്സുണ്ട്? 18 വയസ്സ്. ചേട്ടൻ എത്ര വയസ്സുണ്ട്? ഇദ്ദേഹത്തെ കാണണം. അതായത് നിങ്ങളുടെ ഫാദറിൻ്റെ പ്രായമുള്ള ഒരാളിനൂടെ ചേർന്ന് ഉപയോഗിക്കേണ്ട സ്ഥലമാണ്, ഇടമാണ് റോഡ്. ആ ഉറപ്പ് വരുത്തണം. മനസ്സിലാവുന്നുണ്ടോ? രണ്ടാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്നിപ്പം ഞാൻ പറഞ്ഞതുപോലെ പരിഭാവനമായി നിങ്ങൾ ഓടിച്ച് നിങ്ങൾ പാസ്സായി നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ലൈസൻസ് പോലും നമുക്ക് കൈമോശം വരരുത്. കൈമോശം വരിക എന്ന് പറഞ്ഞാൽ കാർഡ് കളഞ്ഞു പോകുന്ന കാര്യമല്ല. നിങ്ങൾ ഇന്നത്തെ കാലത്ത് ഒരു അപകടത്തിൽപ്പെടുത്തുകയോ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മോശം പ്രവർത്തനങ്ങളോ പ്രവൃത്തികളോ ഉണ്ടായാൽ നിങ്ങളുടെ സ്വഭാവത്തിന് തരുന്ന, കണ്ടില്ലേ കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ്റെ ലൈസൻസ് വാഹനത്തിൽ കുളമുണ്ടാക്കിയിട്ട് ലൈസൻസ് ആജീവനാന്തകാലം സസ്പെൻഡ് ചെയ്ത് കളഞ്ഞു അവിടുത്തെ RTO അല്ലേ.
എന്ന് പറഞ്ഞതുപോലെ നല്ല സ്വഭാവമായിരിക്കണം, നല്ല പെരുമാറ്റമായിരിക്കണം. റോഡിലെല്ലാവരും സൗഹൃദത്തോടെയും സാഹോദര്യത്തോടെയും സ്നേഹത്തോടെയും പെരുമാറണം. അതിനോട് ചേരുന്നുള്ള ലൈസൻസാണ് ഇവിടെ തരുന്നത്. വണ്ടി ഓടിച്ച് ഈ സർക്കസ് പോലെ എങ്ങനെയെങ്കിലും എച്ചൊപ്പിച്ച് കാണിച്ച് അല്ലെങ്കിൽ MEA പറ്റിച്ച് റോഡൊന്ന് ഒപ്പിച്ച് കാണിച്ച് 4 ഗിയറിട്ട് കിട്ടുന്ന സാധനമായിട്ട് ഇതിനെ കാണരുത്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ കാരണം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. ഈ ലൈസൻസിൽ ഒരിക്കലും ഒരു ബാഡ് മാർക്ക് വീഴരുത്. നിങ്ങളൊരാളെ കൊണ്ട് ഇടിച്ചാൽ, ഒരു കേസായാൽ, അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാലോ കയ്യോ ഒടിയോ ചെയ്താൽ ലൈസൻസിൽ ഇംപ്രിൻറ്റ്, ലൈസൻസിൽ മാർക്ക് ചെയ്യും. എന്താണ്? 2024 6-ാം മാസം 25-ാം തീയതി ഇന്നടുത്ത് വെച്ച് ഉണ്ടായ അപകടത്തിൽ ഇദ്ദേഹത്തിൻ്റെ ലൈസൻസ് 6 മാസം കട്ടിയിരിക്കുന്നു എന്ന് ഇതിനകത്ത് വീണാൽ ഒരിക്കലും അത് മായ്ക്കാനാവില്ല. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ എല്ലാ കേസുകളും ഇതേപോലെ ലൈസൻസുമായിട്ട് ബന്ധപ്പെട്ട ജോലിക്കൊക്കെ വരുമ്പം ഞങ്ങളോട് ചോദിക്കാറുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ലൈസൻസ് ഹിസ്റ്ററി എന്താണ്. PSC അല്ലെ അതേപോലെ വലിയ സ്വകാര്യ ഏജൻസികൾ, KSRTC പോലുള്ള സ്ഥലങ്ങളിൽ പോലീസിൽ ഡ്രൈവറായിട്ടൊക്കെ പോകുന്നവരുടെ ഡീറ്റെയിൽസ് ഞങ്ങളുടെ ഓഫീസിൽ ചോദിക്കും. അപ്പം നമ്മൾ നോക്കിയിട്ട് ഡേറ്റാബേസ് നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കും, ഇന്ന കാലയളവിൽ സസ്പെൻഡ് ചെയ്തിട്ടുള്ള ആളാണ്, ഇന്ന കാലയളവിൽ ഇയാളെ കരിമ്പട്ടികയിൽ ചേർത്തിട്ടുണ്ട്, ഇന്ന കാലയളവ് മുതൽ ഇന്ന കാലയളവ് വരെ ഇയാൾക്ക് വിലക്കുണ്ടായിരുന്നു എന്ന് പറയുന്ന സംഗതി വന്നാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ആ എംപ്ലോയ്മെൻറ്റ് കിട്ടത്തില്ല. അപ്പം ഞാൻ പറയുന്നത് ആദ്യം പറഞ്ഞതുപോലെ ഒരു ചെളി പോലും തെറിപ്പിക്കത്തില്ലെന്നുള്ള ഉത്തമമായ വിശ്വാസവും ഉറപ്പോടു കൂടി നിങ്ങൾ ഓരോരുത്തരും വാഹനം ഓടിക്കുകയും നിങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് പങ്കിടുകയും വേണം. 66-കാരനും 18-കാരനും ഒരുപോലെ സ്നേഹത്തോടെ അദ്ദേഹത്തെ അദ്ദേഹമായിട്ട് കാണണം. അദ്ദേഹം പോകുന്ന സമയത്ത് ഒരുപക്ഷെ സ്പീഡ് കുറവായിരിക്കും. അപ്പം നീ പുറകെ പോയിട്ട് മുമ്പോട്ടെടുത്തിട്ട് അയാളെ മുദ്ര കാണിക്കുകയല്ല വേണ്ടത്, പ്രായമുള്ള ആളാണ്. ആ പരിഗണന എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം. അല്ലെങ്കിൽ സ്ത്രീകൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നിങ്ങൾ ഓവർടേക്ക് ചെയ്യുമ്പം അല്ലെങ്കിൽ അവർക്ക് സ്പീഡ് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതൊരു സ്ത്രീയല്ലേ, ആ ഒരു പരിഗണന കൊടുക്കുന്ന തരത്തിൽ മനസ്സലിവോടുകൂടി വേണം അതിനെ കാണാനും അതിനെ ഉപയോഗിക്കാനും. ഈ ലൈസൻസിനെ അങ്ങനെ കാണണം. രണ്ടാമത്തെ പോയിൻറ്റ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ലൈസൻസ് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇന്ന് കിട്ടുന്ന ലൈസൻസിനകത്ത് ഒരു മുറിപ്പാടും വീഴരുത്. ഒരു മുറിപ്പാടും വീഴരുതെന്ന് പറഞ്ഞാൽ ഒരപകടത്തിലും പെടരുത്. ഒരപകടത്തിലും പെടരുതെന്ന് പറഞ്ഞാൽ അത്രയും ആത്മാർത്ഥതയും അത്രയും കെയറും ഇതിനകത്ത് എടുക്കുക എന്നുള്ളത്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്ന കാര്യങ്ങൾ? ഒരാവേശവും വേണ്ട. ഈ ആവേശമൊക്കെ കാണിച്ച് റോഡിലൂടെ ചീറിപ്പാഞ്ഞ് പോകുന്നതിനൊന്നും ഒരർത്ഥവും ഇല്ല. മറിഞ്ഞ് വീണ് കാലും കൈയും കെട്ടിത്തൂക്കിയിട്ട് പ്ലാസ്റ്റർ ഇട്ട് കിടന്നാൽ ഒന്നും രണ്ടും ഒക്കെ ആരെങ്കിലും കോരേണ്ടി വരും. എന്നിട്ട് ഈ അഹങ്കാരമൊന്നും കാണത്തില്ല. ശരിയല്ലേ? വണ്ട് മൂളുന്ന പോലെ ചെറുപ്പക്കാർ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ആർക്കോ പണി കൊടുക്കാൻ പോകുന്ന പോലെ അല്ലേ? ആർക്കാ പണി? അവൻ്റെ അമ്മയ്ക്ക് തന്നെ പണി. കാര്യം എന്താ? ഇവൻ കാലും കൈ ഒടിഞ്ഞ് എവിടെയെങ്കിലും കിടന്നു കഴിഞ്ഞാൽ അല്ലേ, ഞാൻ പറയണോ വൃത്തിയായിട്ട്, കോരാൻ വേറെ ആളിനെ വെക്കേണ്ടി വരും. വളരെ സമാധാനപരമായിട്ട് ഓടിക്കുക.